Hello buddies, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ കുഞ്ഞു കോഴികൾക്കും വലിയ കോഴികൾക്കും സ്കിന്നിൽ വരുന്ന അസുഖങ്ങൾ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആദ്യം നമുക്ക് വേണ്ട ഒരു ബക്കറ്റിൽ കുറച്ച് ഡെറ്റോൾ ഒഴിച്ച വെള്ളമാണ് വേണ്ടത്. എന്നിട്ട് ഓരോ കോഴികളെയായിട്ട് പിടിക്കുക. എന്നിട്ട് കോഴീൻ്റെ തല പൊക്കി വെച്ചിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം ഒരു മിനിറ്റ് മുക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് കഴുകി കൊടുക്കുക സൈഡിലൊക്കെ ആക്കിയിട്ട്. എന്നിട്ട് തിരിച്ചെടുത്ത് കൂട്ടിൽ വിടുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം അങ്ങ് കൂട്ടിലേക്ക് തന്നെ വിട്ടു കൊടുക്കുകയോ വെയിൽ കൊള്ളിക്കുകയോ ചെയ്യുക. അവർ തന്നെത്താനെ തന്നെ വെയിലുള്ള സൈഡിലോട്ടൊക്കെ നിന്ന് അവർ തന്നെത്താനെ വെയിൽ കൊണ്ട് ആ അസുഖങ്ങളൊക്കെ മാറ്റിക്കോളും. ഡെറ്റോളാണ് ഏറ്റവും നല്ലത് കോഴികൾക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ലൈക്ക് ബട്ടണും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ടാറ്റാ.